Sambar പൊടിയൊന്നും ഇടാതെ ഒരു Sambar ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് തുവരപ്പരിപ്പ്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില. കുക്കറിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് പരിപ്പ് കഴുകിയതും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് മൂന്ന് വിസിൽ കേൾപ്പിക്കണം. ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുക്കണം. കടുക് വറക്കാനുള്ള വറ്റൽമുളകും ചുമന്നുള്ളിയും അരിഞ്ഞു വെക്കണം. ഒരു തക്കാളി അരിഞ്ഞ് മാറ്റി വെക്കണം. വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമ്മുടെ കുക്കർ തുറന്ന് പരിപ്പൊക്കെ വെന്തത് ഒന്ന് ഉടച്ചതിന് ശേഷം വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ഒന്ന് മൂപ്പിച്ച് കുക്കറിലേക്കിട്ട് ഒരു വിസിൽ കേൾപ്പിക്കണം. അതിനുശേഷം തക്കാളി കൂടി ഒന്ന് വാട്ടി കുക്കർ തുറന്ന് തക്കാളി ഇട്ട് തിളപ്പിച്ച് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് മല്ലിയിലയും കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കടുക് വറുത്ത് ഇട്ടാൽ Sambar റെഡി.